ഹലോ, അപ്പോൾ ഇന്ന് രന്തിവേട്ടന്റെ വീട്ടിൽ പോവാണ്. എന്റെ മൂത്തന്റെ അപ്പനെ കുറച്ച് നേരം വീഡിയോ എടുത്തോണ്ട് മൂത്തന്റെ പല്ലിന് ഞാൻ എപ്പോഴും കളിയാക്കും. അങ്ങനെ ആ മൂത്ത കുറച്ച് നേരം പറഞ്ഞ് എന്റെ ഗ്ലൂക്കോസ് പൊടി എന്നെല്ലാം പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞാൻ നേരെ ലൂണക്കുട്ടീനടക്കം പോട്ടെ എന്ന് പറഞ്ഞു. അയ്യോ എന്റെ അമ്മ, ലൂണക്കുട്ടീനെ കാണുമ്പോൾ തന്നെ വിഷമമാകുന്നു. അങ്ങനെ അഞ്ജനോട് യാത്രയൊക്കെ പറഞ്ഞ അഞ്ജന ഓഫ് എന്താ പിന്നെ എന്റെ അമ്മേ. പിന്നെ ഷിയേച്ചിന്റെ അമ്മേച്ചിയും കൂടി ഗേസ് ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞു. നമ്മുടെ ഹാജരോട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, ഫുഡ് വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇവിടുത്തെ കപ്പ ബിരിയാണി എനിക്ക് മിസ്സായി, ബാക്കി എല്ലാം അടിപൊളിയാണ്, ഞാൻ കഴിച്ചില്ല. കപ്പ ബിരിയാണി അടുത്ത തവണ കഴിക്കണം. പിന്നെ അമ്മയും അച്ഛനും വേണം എന്നെ കൊണ്ടുവിട്ട്. അമ്മേനെ മുതൽ നല്ല വിഷമമുണ്ട് എനിക്കുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മയാണെങ്കിൽ എനിക്ക് പഴംപൊരിയും ഉണ്ണിയപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഷൈനാന്റെ പണിയും കഴിഞ്ഞ് വന്ന് ഷൈനാന്റെ കുറച്ച് നേരം ഇങ്ങനെ വീർപ്പിച്ച് പിന്നെ പെണ്ണിനെ കുറച്ച് നേരം വീഡിയോ എടുത്ത് അമ്മമ്മേന്റെ അടുത്ത് കട്ടൻ ചായയും കുടിച്ച് രാത്രി എല്ലാ വീട്ടിലും കയറിപ്പോയി. അങ്ങനെ അപ്പുരയിലായിരുന്നു എന്തോ പരിപാടിയിലായിരുന്നു കാര്യമായിട്ട്. അതിനായിട്ട് ജാനിക്കുട്ടിക്ക് പുതിയ കാറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രി ആ ഉണ്ണി വന്ന് ഉണ്ണീനോട് കുറേ നേരം വർത്താനം ഇരുന്ന്. പിന്നെ ഇതൊക്കെയാണ് രന്തിവേട്ടന്റെ നാട്ടിലെ കാഴ്ച. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ വന്നിരിക്കാൻ വേണ്ടി. അപ്പോൾ അത് രമ്യമ്മായും ജാനിക്കുട്ടിയും വന്ന് ജാനിക്കുട്ടീനെ കുറച്ച് നേരം കളിപ്പിച്ച് അടുത്ത വീട് കിടക്കെ.